തൻ്റെ മാറിലായി മുഖമമർത്തി കിടക്കുന്നവൻ്റെ മുടിയിഴകളിൽ പതിയെ വിരൽ വെച്ച് തഴുകിയവൾ. മൗനമായിരുന്നു ഇരുവർക്കുമിടയിലും. ഉണ്ണിയെയും മഹിമയെയും കുറിച്ച് ഓർക്കുമ്പോഴുള്ള സംഘർഷം അവനിലുണ്ട്. അവരെ എതിർക്കാനുള്ള മടിയോ അനിയനോടുള്ള സ്നേഹമോ ഒന്നുമല്ല, എല്ലാം അറിയുമ്പോഴുള്ള അമ്മയുടെ അവസ്ഥ അതാലോചിക്കുമ്പോഴാണ്. എന്തേ ആലോചിച്ചു കൂട്ടുന്നേ? കവളിൽ കൈ ചേർത്ത് വെച്ച് വാത്സല്യത്തോടെ ചോദിച്ചവൾ. ആ ഉള്ളിൽ എന്തോ കയറി കൂടിയിട്ടുണ്ട് എന്നുറപ്പാണ്. അവളോളം ആർക്കും മനസ്സിലാകും അവനെ. ഒന്നുമില്ലെൻ്റെ പെണെ, വെറുതെ എന്തോ ഓർത്തു. എന്തോ മനസ്സിലുള്ളത് അവളോട് തുറന്നു പറയാൻ ആ സമയം തോന്നിയില്ല അവനും. ഒന്നുമില്ലെന്ന് അവൻ വെറുതെ പറഞ്ഞതാണെന്ന് മനസ്സിലായെങ്കിലും ഭദ്രയും ഒന്നും ചോദിച്ചില്ല. നിനക്കെങ്ങനെയാ ഭദ്രേ എന്നോട് പ്രണയം തോന്നിയേ? മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് മുഖമുയർത്തി അവളെ നോക്കിയവൻ. പതിയെ ചിരിച്ചവൾ. കൂർമ്മം കുസൃതിയും ആവോളമുണ്ട് ആ മുഖത്ത്. പക്ഷെ ഭദ്രയ്ക്ക് മുന്നിൽ ആണെന്ന് മാത്രം. അമ്മയോട് പോലും ഗൗരവത്തിലാണ് സംസാരം. പറയടി. ഒന്നുയർന്നുകൊണ്ട് നാസികത്തുമ്പിലെ നീലക്കല്ലിൽ ചുണ്ട് ചേർത്ത് വെച്ചവൻ. ഇതെന്താ ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം? വെറുതെ അറിയാനൊരു കൊതി. ചിരിയോടെ അവളെ ചോദ്യത്തിന് പതിയെ ആർദ്രമായി മറുപടി നൽകിയവൻ. ആവോ, എനിക്കതിൻ്റെ ഉത്തരവൊന്നും അറിയില്ല ആനന്ദേട്ടാ. ആദ്യം ആദ്യം കണ്ടപ്പോൾ എന്താ പറയാ, ഒത്തിരി സങ്കടമായിരുന്നു, വല്ലാത്തൊരു നോവ്. നിരാശ ബാധിച്ചു പോയ ഈ മുഖം ഉള്ളിലെവിടെയോ അന്നേ പതിഞ്ഞു കാണും. പിന്നെ പിന്നെ ഇവിടെ വരുമ്പോഴൊക്കെ വല്ലാത്തൊരു സന്തോഷം തോന്നുമായിരുന്നു. ഈ മുഖം കാണുമ്പോൾ നെഞ്ചൊക്കെ കിടന്ന് പിടയ്ക്കുന്നത് പോലെ. പ്രണയമാണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ആദ്യമായി അങ്ങനെയൊക്കെ. തിളങ്ങുന്ന മിഴികളിലേക്ക് ഉറ്റുനോക്കിയവൾ. പ്രണയമാണ് ഇരുവരിലും, കടലോളം ആഴത്തിൽ വ്യാപ്തിയിലുള്ള പ്രണയം. എന്നോട് മിണ്ടാനൊക്കെ മടിയായിരുന്നില്ലേ അന്ന്? പക്ഷേ അങ്ങനെ വിടാൻ പറ്റുമോ? അതാ അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞ് വെറുപ്പിച്ചോണ്ടിരുന്നേ. അന്നും ഭദ്രയ്ക്ക് അത് മാത്രം മതിയായിരുന്നു. ഒരു ജന്മം മുഴുവനും ഇതുപോലെ കൂടെ ഉണ്ടായാൽ മതിയായിരുന്നു. കണ്ണു നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ വാരിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തവൻ. എന്ത് പകരം നൽകണം ഈ പ്രണയത്തിന് എന്നറിയാതെ. അവളുടെ പ്രണയത്തിനും അതിൻ്റെ തീവ്രതയ്ക്കും മുന്നിൽ വാക്കുകൾ ഏതുമുണ്ടായിരുന്നില്ല അവനും. അത്രമേൽ പ്രണയത്തോടെ അവളുടെ കുഞ്ഞുമുഖമാകെ ചുണ്ടുകൾ ചേർക്കുമ്പോൾ അവൻ്റെ കണ്ണുനീരിൽ അവളുടെ മുഖവും കുതിർന്നു. ചേർത്ത് പിടിച്ചതേയുള്ളൂ പെണ്ണ്. അത്രമേൽ അവനാൽ പ്രണയിക്കപ്പെടാനുള്ള കൊതിയോടെ. എൻ്റെ പുണ്യമാണ് ഭദ്രേ നീ, അനന്തൻ ചെയ്ത പുണ്യം. നെറുകയിലായി കുടഞ്ഞിട്ട സിന്ദൂരത്തിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നു. ഒരുപാടങ്ങ് പ്രണയിക്കാൻ തോന്നുവാ പെണ്ണെ, നിന്നെ എൻ്റെ മാത്രമാക്കി മാറ്റാൻ. വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞുകൊണ്ട് തന്നിലേക്ക് ചാഞ്ഞവനെ കൂർപ്പിച്ചു നോക്കി പെണ്ണ്. എന്തോ ഓർമ്മ വന്നതുപോലെ അവിടെ മുഖം വീർത്തു.
ഇതിത്തിരി കൂടുതലാണ് ഭദ്രേ, പരിഭവിച്ച് പറയുന്നവൻ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയിച്ചു. നിനക്ക് ശരി, അമ്മായിപ്പൻ എനിക്കിട്ട് പണി തന്നതാണോ എന്നാ എൻ്റെ ഡൗട്ട്. ദേവസനെ നന്നായി സ്മരിച്ച് കെറിവിച്ച് പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടന്നവൻ്റെ നെഞ്ചിലായി മുഖം അമർത്തി വെച്ചവൾ. അവിടെ പരിഭവം മാറി അവളോടുള്ള പ്രണയവും വാത്സല്യവും നിറഞ്ഞു. ഒരു മാസം കൂടിയല്ലേ, എൻ്റെ അനന്തേട്ടൻ്റെ അസുഖമെല്ലാം പൂർണ്ണമായി മാറാൻ വേണ്ടിയല്ലേ? അതൊക്കെ ശരിയാണ്, പക്ഷേ അതിൻ്റെ പേരും പറഞ്ഞ് എത്രയെന്ന് വെച്ചാ? പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ കൈവച്ച് തടഞ്ഞവൾ അവനൊരു കുറുമ്പോടെ ആ കൈകളിൽ ചുംബിച്ചു വിട്ടു. ചുവന്നു പോയ മുഖം അവനിൽ നിന്നും ഒളിക്കാൻ ആ നെഞ്ചിൽ തന്നെ അഭയം തേടിയവൾ. ഭദ്ര കാലത്ത് തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറിയിരുന്നു. സാധാരണ അമ്മ തന്നെ ചെയ്യും. അനന്തൻ്റെ കാര്യങ്ങൾ തന്നെ നോക്കാൻ ഏറെ ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മ തന്നെയായിരുന്നു എല്ലാം ചെയ്തോളാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആളുകളുടെ എണ്ണമെല്ലാം കൂടിയില്ലേ, അമ്മയ്ക്ക് തനിച്ച് ചെയ്യാൻ ആവില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഭദ്ര നേരത്തെ എഴുന്നേറ്റത്. കിടന്നുകൂടായിരുന്നോ മോളെ, എന്തിനിത്ര നേരത്തെ? അവളെ കണ്ടതേ വാത്സല്യത്തോടെ ചോദിച്ചു അമ്മ. ഒരു മോളിൽ നിന്നുള്ള സങ്കടം തീർത്തവളാണ്. അതുപോലെ അമ്മയില്ലെന്ന അവളുടെ വേദനയും ഇല്ലാതാക്കിയത് ശാരദാമ്മയിലൂടെയാണ്. ഇരുവരും തമ്മിൽ അത്രയും സ്നേഹമാണ് പരസ്പരം. ഒരു പക്ഷേ സ്വന്തം മക്കളെക്കാൾ ഏറെ അമ്മ സ്നേഹിക്കുന്നതും അവളെയാകും. എൻ്റെ അമ്മക്കുട്ടി തനിച്ചെല്ലാം ചെയ്യാൻ ഇവിടെ വിട്ടാൽ എനിക്ക് കിടന്ന ഉറക്കം വരില്ലെന്നേ, കൂറുമ്പോടെ പറഞ്ഞുകൊണ്ട് ദോശ ചുടാൻ തുടങ്ങിയവൾ. അമ്മ ചട്നിക്കുള്ളത് തയ്യാറാക്കി വെച്ചു. രണ്ടുപേരും കൂടെ ഒരുവിധം ജോലിയൊക്കെ വേഗം തന്നെ ഒതുക്കി വെച്ചിരുന്നു. ഞാൻ അനന്തേട്ടനെ വിളിച്ചിട്ട് വരാമേ, മരുന്നുണ്ട് കഴിക്കാൻ. ചെന്ന് വിളിച്ചില്ലെങ്കിൽ തണുപ്പുള്ളോണ്ട് ആൾ ഇനിയും കിടന്നുറങ്ങും. ദോശയെല്ലാം ചുട്ടുവെച്ച് ചായ തിളപ്പിച്ച് ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചുകൊണ്ട് അമ്മയോടായി പറഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് ചെന്നു. പുതപ്പിനുള്ളിൽ സുഖമായി കിടന്നുറങ്ങുന്നവനെ കാണി വാത്സല്യം നിറഞ്ഞവളിൽ ഒരുപാട് സ്നേഹമാണ്. അടക്കാനാവാത്ത അത്രയും പ്രണയമാണ് ഭദ്രയ്ക്ക് അവനോട്. മുടിയിൽ ചുറ്റിയ ടവൽ അഴിച്ച് കൈകൊണ്ട് മുടിയെന്ന് കോതി വെച്ചുകൊണ്ട് അവനരികിലേക്ക് ചെന്നു. ബെഡിനോരത്തായിരുന്നവൾ ആ നിമിഷം തന്നെ അവളുടെ മടിയിലേക്കായി തലയെടുത്ത് വെച്ച് കുഞ്ഞു വയറിലായി മുഖം പൂഴ്ത്തി വെച്ചു അനന്തൻ. ഉള്ളിലേക്കെടുത്ത ശ്വാസം വിടാതെ പിടിച്ചു വെച്ചു ഭദ്ര. ശ്വാസം വിട് പെണ്ണേ, പതിയെ പറഞ്ഞുകൊണ്ട് അവിടെ അമർത്തി ചുംബിച്ചവൻ. നന്ദേട്ടാ, ഉം, കുറുമ്പ് കാണിക്കാതെ എഴുന്നേറ്റേ. ഇത് കുറുമ്പല്ല ഭദ്രേ, പ്രണയമാണ്. മുഖമൊന്ന് ഉയർത്തി കള്ളച്ചിരിയോടെയാണ് പറച്ചിൽ. അവളുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. നീ എന്ത് സുന്ദരിയാടി പെണ്ണേ, ഇങ്ങനെയൊന്നും മുന്നിൽ വന്ന് നിൽക്കല്ലേ. ഞാൻ വല്ലോം പറയാൻ അനുവദിച്ചില്ലവൾ. തടഞ്ഞു വെച്ച ആ കയ്യിൽ പതിയെ ചുണ്ടു ചേർത്ത് നന്ദൻ. എപ്പോഴും തടയുന്ന എന്തിനാ ഭദ്രേ? രാവിലെ തന്നെ വഷളത്തരം പറയാതെ എഴുന്നേറ്റ് കുളിച്ചു വന്നേ, മരുന്ന് കഴിക്കാനുള്ളതാ. ഇനിയും ആ ഇരുത്തം തുടർന്നാൽ പറഞ്ഞ് പറഞ്ഞ് കാട് കയറും അവൻ. എൻ്റെ ഭദ്രപ്പെണ്ണ് ഭയങ്കര കള്ളിയാ. വിടർന്ന മിഴികളിൽ ചുണ്ടു ചേർത്തവൻ കുറുമ്പോടെ ചിരിച്ചതേയുള്ളൂ ഭദ്ര.
എങ്ങും പോവല്ലേ, ഞാനിപ്പോൾ കുളിച്ചു വരാം. ആ കവിളിലും കൂടി ഉമ്മ വെച്ച് പറഞ്ഞുകൊണ്ടാണ് ആള് കുളിക്കാൻ പോയത്. ഒരു ചിരിയോടെ അവൻ പോയ വഴിയൊന്ന് നോക്കി ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞു വിരിച്ചവൾ. മയക്കം വിട്ട് എഴുന്നേറ്റതേ സ്വയം തലക്കടിച്ചു മഹിമ. നേരത്തെ എഴുന്നേൽക്കണം, കുളിക്കണം, സാരി ഉടുക്കണം, അടുക്കളയിൽ കയറണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നത്. പക്ഷേ ചുട്ടയിലെ ശീലം ചുടലവരെ എന്ന പോലെയായി. ഒരാൾ എത്ര നന്നായി മറ്റൊരാളെ അനുകരിക്കാൻ ശ്രമിച്ചാലും ആ അഭിനയത്തിൽ തെറ്റുപറ്റുമെന്ന മഹിമ ഓർക്കാതെ പോയി. മോഡേൺ ഡ്രസ്സ് ഇട്ടതുകൊണ്ട് ഒരാൾ വില്ലത്തിയും സാരി ഉടുത്തതുകൊണ്ട് മറ്റേയാൾ നായികയും ആവുന്നില്ല. ഭദ്രയല്ല മഹിമ, ഇനിയും ആവാനും കഴിയില്ല. ഫോണെടുത്ത് സമയം നോക്കിയതും ഒൻപത് മണി എന്ന് കണ്ട് വേഗം കുളിക്കാനായി കയറിയവൾ. ഉണ്ണി നേരത്തെ തന്നെ എഴുന്നേറ്റ് പോയിരുന്നു. എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നതേ ഉണ്ണിയുടെ മിഴികൾ ഒന്ന് വിടർന്നു. മഞ്ഞ നിറമുള്ള കോട്ടൺ സാരി വൃത്തിയിൽ ഞൊറിഞ്ഞെടുത്ത് എന്റെ ജോലിയിൽ മുഴുകിയിരിക്കുന്നവളെ കാണി വല്ലാത്ത മോഹം തോന്നിയവന്. മിഴികൾ കൊതിയോടെ അവളിൽ അലഞ്ഞു നടന്നു. ഇടുപ്പിലായി കുത്തിവെച്ച സാരിത്തുമ്പിനിടയിലൂടെ അല്പമായി കാണുന്ന നന്നെ വെളുത്ത വയറിലായിട്ട് നോട്ടം ചെന്നതും അവിടെ നിന്ന് കൈ ചേർത്ത് ഞെരിക്കാനുള്ള ആഗ്രഹം നിറഞ്ഞവനിൽ. പുറകിലായി ഒരുവൻ അത്രമേൽ മോശമായി തന്നെ നോക്കുന്നതോ കണ്ണുകൾ കൊണ്ട് കൊത്തി വലിക്കുന്നതോ അറിയാതെ ജോലിയിൽ തന്നെയായിരുന്നു ഭദ്ര. നീ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു ഉണ്ണി? ഞാൻ നിനക്കുള്ള ചായ കൊണ്ട് റൂമിലേക്ക് വന്നതായിരുന്നു. അവളുള്ള അടങ്ങാത്ത ആസക്തിയോടെ മുന്നോട്ട് നടക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പുറകിൽ നിന്നും അമ്മയുടെ ചോദ്യം വന്നിരുന്നു. ആ നിമിഷം ഉണ്ണി എന്ന് ഞെട്ടി. അതേസമയം തന്നെ ഭദ്രയും തിരിഞ്ഞു നോക്കി. അത് ഞാൻ എഴുന്നേറ്റ് ഉമ്മറത്തുണ്ടായിരുന്നു, ചായ കിട്ടുമോ എന്നറിയാൻ വന്നതാ. ആണോ? ഇതാ കുടിക്ക്. ആദ്യമൊന്ന് വിക്കെങ്കിലും വേഗം തന്നെ വിശ്വസനീയമായ ഒരു മറുപടി നൽകിയവൻ. ഭദ്രേ, അവൻ വിളിക്കുന്ന കേട്ടില്ലേ മോളെ? നീ അങ്ങോട്ട് ചെല്ല്, ഇനിയുള്ളത് അമ്മ ചെയ്യാം. ഭദ്രേ, ദേ പിന്നെ ഇങ്ങനെ ഒരു ചെക്കൻ. വീണ്ടും വിളി വന്നതും അമ്മയൊരു ചിരിയോടെ തന്നെ തലയിൽ കൈവച്ചു. ഭദ്രയ്ക്കും ചിരി വന്നു. ഇതെപ്പോഴും ഇങ്ങനെയാണ്. ആ നാവിൻ തുമ്പിൽ എപ്പോഴുമുള്ള നാമം പോലും അവളുടെയാണ്. എന്തിനും ഭദ്ര വേണം അരികിൽ. ചെയ്തുകൊണ്ടിരുന്ന ജോലി അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോയവൾ ഉണ്ണിയെ മറികടന്ന് പോകുമ്പോൾ നിഷ്കളങ്കമായൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചവൾ. മറ്റേതോ ലോകത്തെന്ന പോലെ അവളെ നോക്കിയതേയുള്ളൂ അവൻ. അരികിലൂടെ പോകുമ്പോൾ നാസികയിലേക്ക് തുളച്ചു കയറിയ അവളുടെ ഗന്ധം, വിടർന്ന മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലായിരുന്നു ഉണ്ണി. ഒരിക്കലെങ്കിലും നിന്നെ ഞാൻ സ്വന്തമാക്കും ഭദ്രേ, എൻ്റെ കൈക്കുള്ളിൽ കിടന്ന് പിടയും നീ. അനന്തനോടുള്ള ദേഷ്യവും ഭദ്രയോടുള്ള മോഹവും കൂടി മനസ്സിലിട്ട് രാഗി പകിട മൂർച്ച കൂട്ടിയവൻ. ആ നിമിഷം അത്രയും എതിരെ നിൽക്കുന്നവൻ ആരെന്നും അവൻ്റെ പ്രാണനെയാണ് മോഹിക്കുന്നതെന്നും അറിയാതെ പോയവൻ. ഭദ്രേ! മൂന്നാമത്തെ വിളിക്ക് മുൻപേ ഭദ്ര ഓടിയെത്തിയിരുന്നു. കള്ളച്ചീരിയോടെ നിൽക്കുന്നവനെ കൂർപ്പിച്ചു നോക്കി പെണ്ണ്. ഇവിടെ വാടി. കുറുമ്പോട് ചിരിച്ചുകൊണ്ട് ഒരു കൈയാൽ അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തവൻ. വിറച്ചു പോയവൾ. തന്നിലമർന്ന അവൻ്റെ കൈയുടെ ചൂട് ഉടലൊന്നാകെ പൊള്ളിക്കുന്നത് പോലെ. പറഞ്ഞില്ല ഞാൻ എങ്ങും പോവല്ലേന്ന്, എനിക്ക് നിന്നെ കാണണമെന്ന്.
പതിയെ അത്രമേൽ ആർദ്രമായൊരു ചോദ്യം. അവളുടെ കവിളുകൾ ചുവന്നു. കൊതിയോടെ അവിടെ ചുണ്ടമർത്തി വെച്ചവൻ. ഭദ്രേ, വിളി കേൾക്ക് പെണ്ണേ. എന്തോ? മരുന്നതാ. അയ്യോ, ഞാൻ മറന്നു. അവനിൽ നിന്നും കൊതറി മാറാൻ നോക്കിയവൾ പറഞ്ഞതും ഒന്നുകൂടി മുറുകെ പിടിച്ചവൻ. സംശയത്തോടെ മുഖമുയർത്തി നോക്കുമ്പോൾ അവിടെ വല്ലാത്തൊരു നോട്ടമാണ്. തൻ്റെ ഉടലിനെ ഒന്നാകെ ത്രസിപ്പിക്കുന്ന നോട്ടം. നന്ദേട്ടാ, ഞാൻ ആ മെഡിസിൻ അല്ല പെണ്ണേ, അതൊക്കെ സെക്കൻഡറിയാണ്. എൻ്റെ പ്രൈമറി മെഡിസിൻ ദാ ഇതാണ്. വല്ലാത്തൊരു ചിരിയുടെ ഒരു കൈ കൊണ്ട് അവളുടെ അധരങ്ങളെ തഴുകി പറഞ്ഞവൻ. പിടയ്ക്കുന്ന മിഴികളിലെ നോട്ടം. അവൻ്റെ ഹൃദയം കുതിച്ചുയർന്നു. അവൻ്റെ ഇടുപ്പിലായി അവളുടെ വിരലുകൾ മുറുകിയ നിമിഷം വിടർന്ന കുഞ്ഞാധരങ്ങളെ കടിച്ചു നുണഞ്ഞവൻ. അത്രമേൽ കൊതിയോടെ അവളെ നോവിക്കാതെയുള്ള ചുംബനം. ആ കൈക്കുള്ളിലായി പൂർണ്ണമായും ഒതുങ്ങി നിന്നവൾ. ഒരു കൈക്കുഞ്ഞു കവിളിനെ പൊതിഞ്ഞു പിടിച്ച് ചുംബിക്കുമ്പോൾ മറുകൈ പഞ്ഞി പോലുള്ള വയറിലെ ഗർത്തത്തിൻ്റെ ആഴം അളന്നു തുടങ്ങി. വിറച്ചുകൊണ്ട് ആ കൈയിൽ മുറുകെ പിടിച്ചു ഭദ്ര. അതേ നിമിഷം തന്നെ അധരങ്ങൾ അടർത്തി മാറ്റി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ. കിതച്ചുകൊണ്ട് അവനിലേക്ക് കൂടുതൽ ചേർന്നവൾ. ചാരിയിട്ട വാതിലിനപ്പുറം ഈ കാഴ്ച കണ്ടവൻ്റെ ഉള്ളിൽ പകയെരിഞ്ഞു. ഭദ്രയെ പൊതിഞ്ഞു പിടിച്ച ആനന്ദൻ്റെ കൈകൾ വെട്ടിമാറ്റാനുള്ള പക. കാലത്തുള്ള ജോലിയെല്ലാം കഴിഞ്ഞതും ആനന്ദൻ്റെ കാലിനുള്ള കുഴമ്പിട്ട് കൊടുക്കുവാണ് ഭദ്ര. കുഞ്ഞു കൈകൾ കൊണ്ട് അത്രയും ശ്രദ്ധയോടെയാണ് പെണ്ണ് ചെയ്യുന്നത്. എന്തോ വല്ലാത്ത സ്നേഹം തോന്നും അവന്. കണ്ണൊക്കെ നിറഞ്ഞ് കാഴ്ച മങ്ങും പോലെ. ചത്തതിനൊക്കമേ ജീവിച്ച് തീർക്കേണ്ടിയിരുന്നവന് ദൈവം വച്ച് നീട്ടിയ നിധിയാണവൾ. മതി പെണ്ണെ, ഇനി മുഴുവൻ തുടങ്ങിയവളെ തടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. വേദനിക്കുന്നുണ്ടോ ആനന്ദേട്ടാ? വേവലാതിയുള്ള ചോദ്യമാണ് ഇപ്പുറത്തുനിന്ന്. ആർദ്രമായി ഒന്ന് നോക്കിയവൻ. വേദനിക്കുന്നുണ്ട്. എന്തിനെന്ന് പോലും അറിയാത്തൊരു നോവ്. മുന്നിലിരിക്കുന്നവളോടുള്ള പ്രണയം കൊണ്ട് തോന്നുന്ന നോവ്. ഇല്ല എൻ്റെ പെണ്ണെ, ഇതേ പ്രണയം കൊണ്ട് ഉള്ളു വിങ്ങുന്നതാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് മുറുക്കെ പുണർന്നു. അയ്യോ കാല് നന്ദേട്ടാ. കാലിനൊന്നുമില്ലടി, അടങ്ങിയിരിക്കവിടെ. കുറുമ്പ് കൂടുന്നുണ്ട് നന്ദേട്ടാ, ശ്രദ്ധിക്കണമെന്ന് അച്ഛൻ പറഞ്ഞത് മറന്നോ? കാര്യമായി തന്നെ പെണ്ണ് പറഞ്ഞു നിർത്തിയത് മുഖം വീർപ്പിച്ച് അവളെ ഒന്ന് നോക്കിയവൻ. എൻ്റെ പൊന്നല്ലേ, കുറച്ച് ദിവസം കൂടിയല്ലേ. നീളമുള്ള മുടിയിഴകളിൽ വിരലുകൾ ഓടിച്ചു പറഞ്ഞതും ചെക്കൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. ഭദ്രയിൽ കള്ളച്ചിരിയാണ്. അനന്തനെ മോഹിപ്പിക്കുന്ന പുഞ്ചിരി. കുറുമ്പിയാ പെണ്ണെ നീ. ശരിക്കും? അതെ, ഒത്തിരി കുറുമ്പ് കാണിക്കുന്നുണ്ട്. നന്ദേട്ടൻ നല്ലോണം ഒന്ന് സ്നേഹിക്കുമ്പോഴും എൻ്റെ ഭദ്രപ്പെണ്ണ് ഈ കുറുമ്പ് കാണിക്കണം. ആ വാക്കുകളിൽ അവളുടെ മുഖം ചുവന്നു. ആ മുഖത്തേക്ക് നോക്കാൻ ആവാത്തതുപോലെ. വഷളത്തരം മാത്രമേ പറയൂപ്പോ. പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ താടിയൊന്ന് പിടിച്ചു വലിച്ചു. ഉറക്കെ ചിരിച്ചു പോയവൻ. സ്റ്റെയർ ഇറങ്ങി വരുന്ന ഉണ്ണി അനന്തന്റെ ചിരിയിലേക്കും അവൻ്റെ മടിയിലിരിക്കുന്നവളെയും പകയോടെ നോക്കി. ഉണ്ണിയെ കണ്ടതേ പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മാറിയവൾ. ഞാൻ ഞാൻ ഇപ്പോൾ വരാം നന്ദേട്ടാ.
ഉണ്ണി എന്ന് വിചാരിച്ച് കാണും എന്ന വെപ്രാളത്തിൽ അനന്തനോട് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പാഞ്ഞവൾ. അവളുടെ മുഖത്ത് തെളിഞ്ഞ നാണത്തിലേക്കും ചുവന്നു തുടുത്ത കവിളുകളിലേക്കും വല്ലാത്തൊരു ആസക്തിയോടെ ഉണ്ണി നോക്കിയിരുന്നു. ഭദ്ര പോയ വഴിയിൽ തടസ്സം പോലെ ഒരുവൻ മുന്നിൽ നിന്നതും ഉണ്ണിയൊന്ന് ഞെട്ടി. ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഭാവത്തിൽ നിൽക്കുന്ന അനന്തൻ. ഉണ്ണിയുടെ മുഖം വിളറി. എങ്കിലും അനന്തനോടുള്ള പകയോടെ വീണ്ടും അവനെ നോക്കി. ഒരിക്കൽ കൂടി നിന്റെ കണ്ണുകൾ അവളിൽ പതിച്ചാൽ പിഴുതെടുത്ത് കളയും അനന്തൻ. ബന്ധങ്ങളൊന്നും നോക്കില്ല ഞാൻ. ഉണ്ണിയോടുള്ള ദേഷ്യത്തിൽ മുരണ്ടവൻ ഒന്ന് പകച്ചു പോയെങ്കിലും ഉണ്ണിയൊരു പുച്ഛത്തോടെ അവനെ നോക്കി. ഈ സമയം ഒരു വീഴ്ച കൂടി ഉണ്ടായാൽ പിന്നൊരു എഴുന്നേൽപ്പുണ്ടാവില്ല എന്നത് മറന്നുപോയതാണോ താൻ? പുച്ഛത്തോടെ ചോദിക്കുന്നവനെ പകയോടെ നോക്കി അനന്തൻ. ഒരിക്കൽ കൂടി അടിച്ചു വീഴ്ത്താൻ നിനക്ക് മുന്നിൽ നിന്ന് തരില്ല അനന്തൻ. ഉണ്ണിയുടെ ഷർട്ടിൽ കുത്തി പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ പകച്ചു നിന്നതേയുള്ളൂ ഉണ്ണി. കഴിഞ്ഞതൊന്നും മറന്നിട്ടില്ല ഞാൻ. അവസാനമായി എൻ്റെ അച്ഛന് കൊടുത്തു പോയ വാക്കിൻ്റെ പേരിൽ മാത്രം വെറുതെ വിട്ടതാണ് നിന്നെ എന്ന് കരുതി എൻ്റെ പെണ്ണിൻ്റെ മേൽ നിന്റെ ദൃഷ്ടി വീണു പോയാൽ മറ്റൊന്നും നോക്കില്ല അനന്തൻ. കത്തിക്കും, പച്ചയ്ക്ക് കത്തിച്ചു കളയും. വന്യമായി പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ പുറകോട്ട് തള്ളിയതും ഭിത്തിയിൽ ഇടിച്ചവൻ നിലത്തേക്ക് വീണു. അനന്തനിൽ നിന്നും കേട്ട വാക്കുകളുടെ പകപ്പിൽ തന്നെയായിരുന്നു ഉണ്ണി അപ്പോഴും. താൻ ചെയ്തു കൂട്ടിയതെല്ലാം അവൻ അറിയാമെന്ന സത്യം ഉണ്ണിയെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. അകാരണമായൊരു ഭയം അവനിൽ പിടിമുറുക്കി. ചെയ്തു പോയ പാപത്തിന്റെ തിരിച്ചറിവിൽ ഉണ്ണിയുടെ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു പോയവൻ. കുളിയെല്ലാം കഴിഞ്ഞ് അമ്മയിൽ നിന്നും ഇന്നലെ വാങ്ങിയ സാരിയും എടുത്ത് അനന്തനെയും നോക്കി ഇറങ്ങിയതാണ് മഹിമ. എങ്ങനെയും അവനെ തൻ്റെ വരുതിയിൽ കൊണ്ടുവരണം എന്ന വാശി. ഭദ്രയെ മാത്രം നോക്കുന്ന കണ്ണുകൾ തന്നെ ഉഴിയണമെന്ന മോഹം. ഭദ്ര കുത്തുന്നത് പോലെ സാരി ഇടുപ്പിൽ കുത്തി മുന്നോട്ട് നടന്നതും കണ്ടു ഉമ്മറത്തെ ചാരു കസേരയിലായിരുന്ന് ലാപ്പിലെന്തോ ചെയ്യുന്നവനെ. ഡാർക്ക് ബ്ലൂ ഷർട്ടും കാവിമുണ്ടുമാണ് വേഷം. കഴുത്തിൽ ഓം എന്നെഴുതിയ ലോക്കറ്റോട് കൂടിയ സ്വർണത്തിന്റെ വീതിയുള്ള ചെയിൻ ഷർട്ടിന്റെ തുറന്നിട്ട ബട്ടൺസിനുള്ളിലൂടെ കാണുന്ന നെഞ്ചിലെ രോമക്കാടുകൾ ചേർന്ന് കിടക്കുന്നത് കാണുവാൻ പോലും വല്ലാത്തൊരു ഭംഗിയുണ്ട്. ഒരു വേള അവിടെ മുഖം ചേർത്ത് വയ്ക്കാനുള്ള കൊതി അവളിൽ നിറഞ്ഞു. മോളെ എഴുന്നേറ്റോ? വശ്യമായി ചിരിയോടെ അനന്തനിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും പുറകിൽ നിന്നും അമ്മയുടെ ചോദ്യം കേൾക്കെ പല്ല് കടിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നവൾ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം അടക്കി നിർത്തി ഒരു ചിരി മുഖത്തണിഞ്ഞ് തിരിഞ്ഞു നോക്കി. സോറി അമ്മേ, യാത്രയുടെ ക്ഷീണമുണ്ടായിരുന്നു, അതാ വൈകിയേ. സാരില്ല മോളെ, വന്നേ, ആഹാരം കഴിക്കണ്ടേ? അമ്മ വിളിച്ചിട്ട് അടുക്കളയിലേക്ക് നടന്നതും വേറെ നിവൃത്തിയില്ലാതെ അമ്മയ്ക്ക് പുറകെ അവളും ചെന്നു.